ഹായ് ഗേസ്, നമ്മളിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് പോണത് ഒരു Flower show കാണാനാണ് കേട്ടോ. പാലക്കാടാണ് സ്ഥലം. Indira Gandhi stadium ത്തിൽ ഒരു Flower show നടന്നിരുന്നു. അപ്പോൾ ഇത് വെക്കേഷൻ ടൈമിലുള്ള വീഡിയോ ആണ്. ഇപ്പോൾ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് മുതൽ ഫെബ്രുവരി ആറ് വരെയായിരുന്നു ഇതിൻ്റെ ഷോ. നമ്മൾ നമ്മൾ വേറൊരാവശ്യത്തിന് വന്നേണേ, അങ്ങനെ കയറിയതാണ്. എന്തായാലും നൂറ്റമ്പത് രൂപയായിരുന്നു ടിക്കറ്റിൻ്റെ ഫീസ് ഉണ്ടായിരുന്നത്. പിള്ളേർക്കൊക്കെ ഫ്രീ ആയിരുന്നു. അങ്ങനെ നമ്മൾ കയറുമ്പോൾ തന്നെ എൻട്രിയിൽ ഇങ്ങനെ കുറേ ഫോട്ടോ എടുക്കാനായിട്ട് കുറേ സംഭവങ്ങൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പോയ ടൈം ഒരു രണ്ടരക്കാണ് ഷോ തുടങ്ങണത്. നമ്മൾ വൈകിട്ട് തന്നെയാണ് അവിടെ എത്തിയത്. പക്ഷേ നൈറ്റായിരുന്നു ഇത് കാണാനായിട്ട് രസമുണ്ടായിരുന്നത്. കാരണം ലൈറ്റൊക്കെ ഇട്ടിട്ടും നല്ല ഭംഗിയുണ്ടാവുമായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയ സമയം ഇത്തിരി നേരത്തെ ആയിപ്പോയി. കുറേ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് നടക്കുമ്പോൾ കാണുന്നത് ഒരു അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ആർട്ടിഫിഷ്യൽ ഫ്ലവറാന്ന് തോന്നത്തേ ഇല്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ട് ആർച്ചുകളായിരുന്നു. കണ്ടാലും മതി തീരത്തില്ല, അത്രയ്ക്ക് രസമുണ്ടായിരുന്നു കാണാനായിട്ടും. ഒരുപാട് ലൈറ്റുകൾ അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നൈറ്റ് ആയിരുന്നതുകൊണ്ട് ഇതിൻ്റെ ഭംഗി അത്രയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അത് കാണാൻ പറ്റിയില്ല, അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. പിന്നെ ഇതേപോലെ വീടുകൾ അതേപോലത്തെ രീതിയിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത്ര വലിയ സ്ഥലത്തൊന്നല്ല കേട്ടോ ഇതിൻ്റെ ഒരു ഷോ നടക്കണത്. കുറച്ച് സ്ഥലമുള്ളൂ എങ്കിലും ഉള്ള സ്ഥലത്ത് അവർ കംപ്ലീറ്റ് ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ കാണുന്ന അത്രയും ദൂരമൊക്കെ തന്നെ ഉള്ളൂ. അവിടെ നിന്ന് ആർച്ചൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ നടന്ന് വരുമ്പോൾ നമുക്കൊരു പാലുണ്ടാവും. പാലത്തിൻ്റെ അടിയിൽ കൂടെ വെള്ളമൊക്കെ പോകുന്നുണ്ട്. കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള വ്യൂ അടിപൊളിയാണേ. ഒരു ഗുഹ പോലത്തെ സാധനത്തിൽ കൂടെ ഇങ്ങനെ പോവാം. കുറേ ഫ്ലവർ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഇങ്ങനെ ഞാറ്റിയിട്ടിട്ടുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ലതാ. നല്ല നല്ലൊരു മൈൻഡാണ് അതിൽ കൂടെ പോകുമ്പം. നല്ല വ്യൂ ആയിരുന്നു. പിള്ളേരതിൻ്റെ അടിയിൽ കൂടെ പോണ മീനുകളെ നോക്കി നിൽക്കുകയാണ്. വിളിച്ചിട്ട് വരണുണ്ടായിരുന്നില്ല. കുറേ മീനുകൾ അതിൽ കൂടെ പോകണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു നോക്കി നിൽക്കാൻ തന്നെ. ഞങ്ങളങ്ങനെ ഇത്രയും പേരാണ് കേട്ടോ ഫ്ലവർ ഷോയ്ക്ക് വന്നേക്കണത്. ഇത് എൻ്റെ സിസ്റ്ററും ഫാമിലിയാണ്. ഞങ്ങൾ ഇത്രയും പേരാണ് വന്നത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആൾക്കാർ ഭയങ്കര കുറവാ. വേറെ ഒന്നല്ല, എല്ലാവർക്കും നൈറ്റ് വന്നാലത് കാണാൻ രസമുള്ളൂ. ഞങ്ങൾക്ക് കുറേ ദൂരം പോരേണ്ട കാരണം കേട്ടോ ഞങ്ങൾക്ക് ഈ സമയത്ത് കാണേണ്ട വന്നത്. അതുകൊണ്ട് ആൾക്കാർ വളരെ കുറവാണ് വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്നത് വേറൊരു തരത്തിലുള്ള ആർച്ചുകളാണ്. ആർച്ചിന് വേറെ വേറെ വ്യത്യസ്ത ആകൃതിയൊക്കെയാണ് കൊടുത്തേക്കണത്. ഇതും അതെ അടിപൊളിയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കുറേ സംഭവങ്ങൾ കണ്ട, അരയന്നം, ആന, ഫ്ലവറ്, പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരേ ഒരേ സാധനങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. ഈ ഫോട്ടോയിൽ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ അതിൻ്റേതായ ഭംഗിയുണ്ട് ഇതിനൊക്കെ. അതേപോലെ ആന, ചിത്രശലഭം, വീട്, ഒരു പെൺകുട്ടി, അങ്ങനെയൊക്കെ പല രീതിയിലുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ. അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനായിട്ടുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തില്ല. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിക്കുക, ചെറിയ രീതിയിലുള്ള ഐസ്ക്രീം, അതേപോലെ സ്വീറ്റ് കോൺ കൊണ്ടുള്ള കുറേ വെറൈറ്റീസ്, അങ്ങനെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫ്ലവേഴ്സ് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സാണ് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈസ കുറവ് കണ്ടപ്പോൾ ഞങ്ങൾ രണ്ടു മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ എക്സിറ്റ് എന്ന് പറയുന്നത് ഇതിൽ കൂടെയാണ്. ഫുഡ് കോർട്ട്, അതേപോലെ കുറേ സ്റ്റാൾസ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിൽ കൂടെ പോയപ്പോൾ സോഫ, അതേപോലെ സാധനങ്ങളൊക്കെ സെയിലിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വില കുറവിൻ്റെയും ഒക്കെ ആയിട്ട് നല്ല ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഷോപ്പുകളുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പലതരത്തിലുള്ള കുറേ ഷോപ്പുകളുണ്ടായിരുന്നു. ഈ കടകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ ഫുഡ് കോർട്ടാണ് കാണുന്നത്. ഫുഡ് കോർട്ടിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പാനിപ്പൂരി, അതേപോലെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ കുറേ റൈഡുകൾ ഉണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പോൾ വർക്കിംഗ് അല്ല, രാത്രിയായിരിക്കും വർക്കിംഗ് ആണെന്ന് തോന്നുന്നു.
അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയാണ് ഗേസ്. പിന്നെ വേറൊരു വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വാട്ടർഫോൾ ഉണ്ടായിരുന്നു, റെയിൻബോ വാട്ടർഫോൾ. അടിപൊളിയായിരുന്നു എന്നൊക്കെ കണ്ട വീഡിയോസൊക്കെ, പക്ഷേ കയറാൻ പറ്റിയില്ല. നൈറ്റ് അതിൻ്റെ ഷോ അടിപൊളിയായിട്ടുണ്ടാവാം. പിന്നെ അടുത്തത് ഞങ്ങൾ എൻ എം ആർ ബിരിയാണി കഴിക്കാൻ പോയി. കേട്ട് കേൾവിയുള്ളൂ എൻ എം ആർ ബിരിയാണി. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കഴിച്ചു, അടിപൊളിയായിരുന്നു. എന്തായാലും എനിക്കിഷ്ടമായി. Okay, bye.